ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പാർട്ടിക്ക് ആവശ്യത്തിന് വോട്ടുകളില്ല. ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണം നിലനിർത്തുവാൻ മറ്റൊരു സഹകരണ സംഘത്തിൽ നിന്ന് 500-ഓളം പാർട്ടി പ്രവർത്തകരെ ഇടതുമുന്നണി വോട്ടേഴ്സ് ലിസ്റ്റിൽ അനധികൃതമായി തിരുകി കയറ്റിയതായി പരാതി. പാർട്ടിക്ക് വേണ്ടി ഇരട്ട വോട്ട് ചെയ്യാൻ സർക്കാർ ജീവനക്കാർ മുതൽ മറ്റ് ബാങ്കിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വരെയുണ്ട്. ഇടത് പാനലിലെ ഒരു സ്ഥാനാർത്ഥിയും പരിയാരം സഹകരണ ബാങ്കിലെ വോട്ടറെന്ന് ആക്ഷേപം. ഈ മാസം 16-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്കിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് കോൺഗ്രസ് ഇലന്തൂർ ബ്ലോക്ക് കമ്മിറ്റി pathanamthitta പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പരിയാരം സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ താമസിക്കുന്നവരും 2 വർഷം മുമ്പ് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത സിപിഎം, ഡിവൈഎഫ്ഐ പ്രവർത്തകരെ സഹകരണ നിയമങ്ങൾ ലംഘിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരുകി കയറ്റുകയായിരുന്നുവെന്ന് Indian National Congress Elanthoor block president Jerry K Sam പറഞ്ഞു. ഒരു വ്യക്തി സമാന സ്വഭാവമുള്ള ഒരു സഹകരണ സംഘത്തിൽ മാത്രമേ വോട്ടറാകാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ സഹകരണ നിയമം. കൃത്രിമമായി ചേർത്ത വോട്ടർമാരുടെ പേരും വീട്ടുപേരും ഫോട്ടോയുമെല്ലാം കൃത്യമായി ചേർത്ത ശേഷം ഇടപ്പരിയാരം, പൂക്കോട് പോസ്റ്റ് ഓഫീസുകൾ വരേണ്ട സ്ഥാനത്ത് ഇലന്തൂർ PO എന്ന് തെറ്റായി ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റിലെ കൃത്രിമത്തെപ്പറ്റി സഹകരണ സംഘം രജിസ്ട്രാർക്കടക്കം പരാതി നൽകി. വ്യാജമായി ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുള്ളവർ വോട്ട് രേഖപ്പെടുത്തിയാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജെറി സാം മാത്യു പറഞ്ഞു. പരിയാരം സർവീസ് സഹകരണ ബാങ്ക് പരിധിയിൽ താമസിക്കുന്നതും അവിടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ ഒരു വ്യക്തി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്ക് കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ചിട്ടി പിടിക്കുന്നവർക്ക് പോലും പണം നൽകാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇല്ലാത്ത കർഷക സമിതിക്ക് കാർഷിക വായ്പ നൽകിയതിലടക്കം നിരവധി ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്ത ശേഷം നിലവിൽ പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥയാണുള്ളതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ പഞ്ചായത്ത് അംഗവുമായ കെ.പി. മുകുന്ദൻ പറഞ്ഞു. ബാങ്കിൽ നടന്ന ക്രമക്കേടുകൾ മറച്ചുവെക്കുവാൻ ഇടതുപക്ഷത്തിന് തുടർഭരണം അനിവാര്യമാണെന്നും അതിനാലാണ് ഏത് വളഞ്ഞ വഴിയിലൂടെയും ഭരണം നിലനിർത്താൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും കെ.പി. മുകുന്ദൻ ആരോപിച്ചു. ഇലന്തൂർ പഞ്ചായത്തിലെ 7 മുതൽ 13 വരെയുള്ള ആറ് വാർഡുകളാണ് ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ വരുന്നത്. ഇതിൽ നാല് വാർഡുകളിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗങ്ങളും രണ്ട് വാർഡുകളിൽ ബിജെപിയുടെ അംഗങ്ങളുമാണുള്ളത്. ബിജെപി അംഗങ്ങളുള്ള രണ്ട് വാർഡുകളിലും രണ്ടാം സ്ഥാനം കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഒന്നാമതുള്ള നാലിൽ മൂന്ന് വാർഡുകളിലും ബിജെപിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇടതുമുന്നണി ഒരു വാർഡിൽ മാത്രം രണ്ടാം സ്ഥാനവും ശേഷിക്കുന്ന ആറ് വാർഡുകളിലും മൂന്നാമതുമാണ്. ഇടതുപക്ഷം ഇത്രയും ദുർബലമായ പ്രദേശത്തെ സഹകരണ സംഘങ്ങളിൽ നേരത്തെയും കൃത്രിമ മാർഗങ്ങളിലൂടെയാണ് വിജയം നേടിയിരുന്നതെന്നും കെ.ജി. റെജി ആരോപിച്ചു. വോട്ടിരട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയും പരാതി നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.